ഹൃദയമാണ് ഇഖ്ലാസിന്റെ സ്ഥാനം. അതുകൊണ്ട് തന്നെ ഇഖ്ലാസ് വളരെ വേഗം അതിൽ ചോർച്ച സംഭവിക്കാനിടയുണ്ട്. ചില മുൻഗാമികൾ പറഞ്ഞതുപോലെ, എൻ്റെ നീയത്തിനെ ഞാൻ പിടിച്ചു വെക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം പല പല നിറങ്ങളിൽ പല പല രൂപങ്ങളിൽ അതിൽ ഇഖ്ലാസിനെതിരായ കാര്യങ്ങൾ കടന്നു വരുന്നതായി എനിക്ക് കാണാൻ സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ചില പ്രവർത്തനങ്ങൾ അള്ളാഹുവിനു വേണ്ടി നാം ആരംഭിച്ചതായിരിക്കും. എന്നാൽ അത് തുടർന്നു പോകവേ അതിൻ്റെ അവസാന ഘട്ടത്തിലെല്ലാം അതിൽ നമ്മുടെ നീയത്തിൽ കലർപ്പുകൾ കടന്നു വരാനിടയുണ്ട്. ആളുകൾ കാണട്ടെ, ആളുകൾ കേൾക്കട്ടെ, ദുനിയാവ് ലഭിക്കട്ടെ, ഈ രൂപത്തിലുള്ള ചിന്തകൾ കടന്നു വരാനിടയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, അള്ളാഹുവിനു വേണ്ടി ഇഖ്ലാസിനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആ നിങ്ങൾ കേട്ടിട്ടില്ലേ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലം വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. അല്ലാഹു അറിഞ്ഞുകൊണ്ട് നിന്നിൽ പങ്കുചേർക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. അറിയാതെ നിന്നിൽ പങ്കുചേർത്ത് പോയതിൽ ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടുന്നു. ശിർക്കിന്റെ ചെറുതും വലുതുമായ ഗോപ്യമായതും പ്രകടമായതുമായ എല്ലാ ഇനങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കാനുള്ള ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖിന് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണ്.